നിന്നെ ഒന്ന് കാണണമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരണം അല്ലേടാ? മുറ്റത്തെ പൈപ്പിൽ നിന്ന് കാല് കഴുകി അകത്തേക്ക് കയറുമ്പോൾ അമ്മ പരിഭവം പറഞ്ഞുകൊണ്ട് സംസാരം തുടങ്ങി. ഞാനായിട്ടല്ലല്ലോ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്. ദേ ഇവൾക്ക് എഴുന്നേക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് അമ്മയല്ലേ ഞങ്ങളെ രണ്ടാളെ ഇറക്കി വിട്ടത്. ആര്യൻ മുഖം ചരിച്ച് അമ്മയൊന്ന് നോക്കി. ആ മുഖത്ത് പതർച്ചയാണ്. നിദ്ര പുഞ്ചിരിയോടെ നിൽക്കുന്നുണ്ടെങ്കിലും അവളുടെ ഉള്ളൊന്ന് നൊന്തു. ഒപ്പം തൻ്റെ പ്രാണനോട് വല്ലാത്ത പ്രണയവും. മക്കളായാൽ അമ്മമാർ കുറച്ച് ദേഷ്യപ്പെട്ടെന്നൊക്കെ വരും. ഇറക്കി വിട്ടാൽ ഉടനെ അങ്ങ് ഇറങ്ങി പോവുകയാണോ വേണ്ടത്? അമ്മ നന്നായി ന്യായം പറയുന്നത് കേൾക്കെ ആര്യന് ചിരി പൊട്ടി. ഓ, എൻ്റെ ചക്കര അമ്മയ്ക്ക് ഇപ്പോളാണല്ലേ മകൻ പോയതിൻ്റെ മനോവേദന തുടങ്ങിയത്. ഇത്രയും കാലം ഞങ്ങൾ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അന്വേഷിച്ചില്ലല്ലോ. ആര്യൻ അമ്മയുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു നിർത്തി. പണ്ടും അങ്ങനെയാണ്, പറയാനുള്ളത് പറഞ്ഞാണ് അവന് ശീലം. ആര്യേട്ടാ. അവൻ വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ നിദ്ര തടഞ്ഞു. അതോടെ അവൻ മിണ്ടാതെയായി. അല്ലെങ്കിൽ എന്നെ ആർക്കും വേണ്ടല്ലോ, വയസ്സാവുമ്പോൾ മക്കളുണ്ടാവും എന്ന് പറയുന്നത് വെറുതെയാണ്. അമ്മ കണ്ണുനീർ തുടച്ച് മൂക്ക് ചീറ്റാൻ തുടങ്ങി. നിദ്ര ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് നടന്നു. അവർ അമ്മയും മോനും പറഞ്ഞു തീർക്കട്ടെ പ്രശ്നം. അതിൻ്റെ ഇടയിൽ ഇരുന്ന് ഇനി കൂടുതൽ പ്രശ്നം ഉണ്ടാക്കേണ്ട എന്ന് കരുതി. എടി, കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. ആര്യൻ തന്നെ നീട്ടി വിളിക്കുന്നുണ്ട്. അടുക്കളയിലേക്ക് പോകുന്നതിനുള്ള മറുപടിയാണ് ആ വിളിയെന്ന് കേട്ടപ്പോൾ മനസ്സിലായി. പുഞ്ചിരിയോടെ അമ്മയ്ക്കുണ്ടാക്കി കൊടുത്തതിൻ്റെ ബാക്കി ചായ എടുത്ത് മധുരമിട്ട് ഹാളിലേക്ക് നടന്നു. ഞാനെന്നാ ഇറങ്ങുവാ മോളെ, ഇവന് സൗകര്യമുള്ളപ്പോൾ വരട്ടെ, അല്ലാതെ ഇപ്പം ഞാൻ എന്താണ് പറയുക. അമ്മ പോവാനായി എഴുന്നേറ്റു. എന്തോ ആ കണ്ണുനീർ കണ്ടപ്പോൾ സങ്കടം വന്നു. അമ്മായി വിഷമിക്കേണ്ട, നാളെ തന്നെ ഞങ്ങൾ അങ്ങോട്ട് വരും. നിദ്ര പറയുന്നത് കേട്ടപ്പോൾ ആര്യൻ അവളെ കൂർപ്പിച്ചു നോക്കുന്നുണ്ട്. പക്ഷേ നിദ്ര അത് വകവെച്ചില്ല. അമ്മയുടെ മുഖം വിടർന്നു. അവർ നിദ്രയെ നോക്കി പുഞ്ചിരിയോടെ യാത്ര പറഞ്ഞിറങ്ങി. നീ എന്തിനാ അമ്മയോട് നാളെ തന്നെ വരുമെന്ന് പറഞ്ഞത്? അമ്മ പോകുന്നത് നോക്കി നിൽക്കെ നിദ്രയുടെ കയ്യിൽ പിച്ചി ആര്യൻ. നിദ്ര അവൻ്റെ കൈ തട്ടി മാറ്റി. പിന്നെ? അവൾ ചോദ്യഭാവേന അവനെ നോക്കി. വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണ്, കുറച്ച് കളിപ്പിച്ചിട്ട് പോയാൽ മതി. ആര്യൻ വിടാനുള്ള ഭാവമില്ല. നിദ്ര അവനെ കലിപ്പിച്ചു നോക്കി. നിങ്ങളുടെ അമ്മയാണ് ആര്യേട്ടാ അത്. 10 മാസം നിങ്ങളെ വയറ്റിക്കൊണ്ട് നടന്നവൾ. ആ അമ്മയോടാണോ നിങ്ങളുടെ വാശി? നിദ്രയുടെ ചോദ്യത്തിന് ആര്യൻ മൗനം പാലിച്ചു. അവൾ അവൻ്റെ അരികിലേക്ക് ചേർന്ന് നിന്നു. പാവമാണ് അമ്മായിയേട്ടാ, ഒന്നുമില്ലേലും എന്നെ ഒത്തിരി നോക്കിയിട്ടില്ലേ? ആരൊക്കെയോ ഓരോന്ന് പറഞ്ഞതുകൊണ്ടാണ് അന്ന് അങ്ങനെയൊക്കെ പെരുമാറിയത്. എന്ന് വെച്ച് അമ്മ അമ്മയല്ലാതെ ആവില്ലല്ലോ. നിദ്ര അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. ആര്യൻ ഒന്നും മിണ്ടാതെ കേട്ട് നിന്നതേയുള്ളൂ. മനുഷ്യന് വാശി വരും, പക്ഷെ കൂടെ നിന്ന് ഇതുപോലെ തെറ്റ് തിരുത്തി തരാൻ ഒരാളുണ്ടാവുന്നത് വലിയ ഭാഗ്യമാണ്, അവനോർത്തു. അവളുടെ തോളിൽ കൈ ചേർത്ത് തന്നിലേക്ക് അടുപ്പിച്ച് പിടിച്ചു അവൻ. അമ്മയില്ലാത്തവർക്ക് അമ്മയുടെ വില നന്നായി മനസ്സിലാവൂ ആര്യേട്ടാ.
നിദ്ര നിറകണ്ണുകളോടെ അവനെ നോക്കി. അവൻ പെട്ടെന്ന് അവളുടെ വാ പൊത്തി വേണ്ട എന്ന് തലയനക്കി. മതി, ഇനി ഓരോന്ന് പറഞ്ഞ് എന്നെ വേദനിപ്പിക്കണ്ട. നാളെ തന്നെ പോകാം നമുക്ക്, എന്താ പോരെ? അവൻ ചോദിച്ചപ്പോൾ അവൾ സന്തോഷത്തോടെ തലയാട്ടി. ആ, അമ്മയുടെ മഹാത്മ്യം നന്നായി പറയുന്ന എൻ്റെ ഭാര്യയ്ക്ക് ഒരമ്മയാവണ്ടേ? അവൻ മീശ പിരിച്ച് കുസൃതിയോടെ അവളെ നോക്കിയതും അവനെ നിദ്ര പിന്നിലേക്ക് തള്ളിയതും ഒരുമിച്ചായിരുന്നു. വഷളൻ, ഒരു നാണവുമില്ല. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അവനതിന് ചുണ്ടു കൂർപ്പിച്ച് അവൾക്ക് നേരെ ഉമ്മ എന്ന് കാണിച്ചു. എനിക്ക് കിന്നരിക്കാൻ നേരമില്ല, 100 കൂട്ടം പണിയുണ്ട് അടുക്കളയിൽ, മാറങ്ങോട്ട്. നിദ്ര അവനെ തള്ളി മാറ്റി അകത്തേക്ക് ഓടിപ്പോയി. അയ്യടാ, ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ചിട്ട് ഇപ്പോൾ ചോറില്ലെന്നോ? വിടില്ല, നിക്കടി അവിടെ. ആര്യ ഉമ്മറത്തെ വാതിൽ ചാരി അവളുടെ പിന്നാലെ ഓടി. ഹാ, നിങ്ങളെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? ജാനകി ജോലിക്ക് പോവുകയല്ലേ, ഇടയ്ക്ക് ഇങ്ങോട്ട് തന്നെ വരികയും ചെയ്യും, പിന്നെന്താ? ഹരി സങ്കടപ്പെട്ടിരിക്കുന്ന അമ്മയെ സമാധാനിപ്പിച്ചു. ജാനകി ബാഗെല്ലാം പാക്ക് ചെയ്ത് പുറത്തേക്കിറങ്ങുമ്പോൾ കാണുന്നത് തന്നെ സങ്കടത്തോടെ നോക്കുന്ന അമ്മയെയും മിഴിയെയുമാണ്. ജാനകിയുടെ നെഞ്ചു പിടഞ്ഞു. ഇത്രമേൽ സ്നേഹം ഇതുവരെ എവിടെ നിന്നും കിട്ടിയിട്ടില്ല. ഇവരെ വേദനിപ്പിച്ച് പോകാനും വയ്യ. പക്ഷെ എത്ര കാലം ഇങ്ങനെ? അതുകൊണ്ടാണ് പോകുന്നത്. ജാനകിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ബാഗ് ഉമ്മറത്തേക്ക് എടുത്തു വെച്ച് അമ്മയ്ക്കരികിലേക്ക് വന്നു. ഞാൻ പെട്ടെന്ന് വരും അമ്മേ. അവൾക്ക് എന്ത് പറയണമെന്നറിയാതെ വാക്കുകൾക്കായി ഉഴറി. പോവാതെ ഇരുന്നൂടെ മോൾക്ക്? ആ അമ്മയുടെ നിഷ്കളങ്കമായ ചോദ്യം. മറുപടിയായി അമ്മ ഇറുകെ പുണർന്നു അവൾ. ആ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. നിങ്ങളെ എനിക്കുള്ളൂ, വേറെ ആരുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് തന്നെയാണ് ഞാൻ വരിക. ജാനകിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മയ്ക്കും മിഴിക്കും ആ വാക്കുകൾ കേട്ടാൽ മതിയായിരുന്നു. ജാനകി പതിയെ മിഴിയുടെ അരികിലേക്ക് വന്നു. പതിയെ ആ വീർത്ത വയറിലേക്ക് കുനിഞ്ഞ് ഉമ്മ വെച്ചു. ദേ, അമ്മയോട് കുറുമ്പൊന്നും കാണിക്കരുത് കേട്ടോ, ജാനകി ആ വയറിൽ കവിൾ ചേർത്ത് പറഞ്ഞു. മിഴിയും ഹരിയും ചിരിച്ചുപോയി. മിഴി അവളെ നെഞ്ചോട് ചേർത്തു. വഴക്കാളി മാളുവിനോട് യാത്ര പറയാൻ പറ്റിയില്ല, അവൾ വരുമ്പോൾ പറയണേ, ജാനകി മിഴിയെ നോക്കി പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി. മാളു തിരികെ കോളേജിലേക്ക് പോയി. എക്സാം തുടങ്ങിയിരിക്കുന്നു അവൾക്ക്. അതുകൊണ്ട് തന്നെ അതിൻ്റെ തിരക്കിലാണ് ഇനിയൊരു മാസം. കാറിൻ്റെ ഡിക്കിയിൽ ബാഗെല്ലാം എടുത്തു വെക്കുകയാണ് അലക്സ്. അപ്പോളേക്കും ജാനകി പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇനി യാത്രയില്ല കേട്ടോ. ജാനകി തിരിഞ്ഞ് എല്ലാവരെയും നോക്കി. ശേഷം നിറഞ്ഞ കണ്ണുകൾ തുടച്ച് കാറിലേക്ക് കയറി. അവളുടെ കൂടെ ഹരിയും അലക്സും കയറി. പോവാം. അലക്സ് ഫ്രണ്ട് മിററിലൂടെ അവളെ നോക്കി. അവൾ കരയുകയാണ്. തൂവാല കൊണ്ട് മുഖം തുടയ്ക്കുന്നു. പോകാ ചായ, അവൾ പതിയെ പറഞ്ഞു. അലക്സ് പതിയെ വണ്ടി മുന്നോട്ടെടുത്തു. ആ വണ്ടി പൊടി പറത്തി ആ വീടിൻ്റെ മുറ്റത്ത് നിന്നും പതിയെ നീങ്ങി. ഏറെ നേരത്തെ യാത്രയ്ക്കൊടുവിൽ ഒരു പഴയ വീടിൻ്റെ പടിവാതിൽ കാർ ചെന്ന് നിന്നു. അത്തിമുറ്റം എന്ന് മരത്തിൽ ചുവന്ന ലിപിയിൽ എഴുതിയ വരികളാണ് ജാനകിയുടെ കണ്ണുകളിൽ ആദ്യം ഉടക്കിയത്. ജാനകി സംശയത്തോടെ മുൻപിലെ സീറ്റിലിരിക്കുന്ന ഹരിയെയും അലക്സിനെയും നോക്കി. വാ, ഇറങ്ങ്, അവളുടെ നോട്ടം കാണെ ഹരി പുഞ്ചിരിയോടെ പറഞ്ഞു. ചെറിയ സംശയത്തോടെ ജാനകി പുറത്തേക്കിറങ്ങി. പടികൾ കയറി ചെന്നാൽ നീളത്തിലൊരു വഴിയാണ്. ഇരുവശവും പൂന്തോട്ടമുണ്ട്. അത്രമേൽ മനോഹരമായ പൂന്തോട്ടം. മുൻപിൽ അലക്സും ഹരിയുമാണ് നടന്നത്. പിന്നിൽ കാഴ്ചകൾ നോക്കി ജാനകിയും. ദേവുമാ, ദേവുമാ!
അലക്സ് നീട്ടി വിളിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. പിന്നിൽ നിൽക്കുന്ന ജാനകിയുടെ കണ്ണുകളിൽ അപ്പോഴും സംശയം തന്നെ. ഇഷ്ടമായോ നിനക്ക് ഈ വീടും പരിസരവും? ഹരിയാണ് ചോദിച്ചത്. ജാനകി പതിയെ തലയാട്ടി. അവൾക്ക് അത്രമേൽ ഇഷ്ടമായിരുന്നു ഈ സ്ഥലം. ഞാൻ നോക്കിയപ്പോൾ ഇവിടെ അടുത്താണ് തൻ്റെ ജോലി സ്ഥലം. എന്തിനാണ് വെറുതെ കണ്ണി കണ്ട ഹോസ്റ്റൽ ഫുഡൊക്കെ കഴിച്ച് വയറ് നാശമാക്കുന്നത്? ഇവിടെ ദേവുമ്മയുടെ നല്ല അടിപൊളി ഭക്ഷണം ഉണ്ടാവുമ്പോൾ. അലക്സ് പാതിയിൽ നിർത്തിയപ്പോൾ തന്നെ ആ വലിയ വീടിൻ്റെ മെയിൻ വാതിൽ തുറന്ന് ഒരു വയസ്സായ സ്ത്രീ പുറത്തേക്ക് വന്നിരുന്നു. അവരെ കണ്ടപ്പോൾ ജാനകി പതിയെ പുഞ്ചിരിച്ചു. അവളെ അവർക്ക് മനസ്സിലായില്ല എങ്കിലും ഹരിയെയും അലക്സിനെയും കണ്ടപ്പോൾ ദേവുമ്മയുടെ കണ്ണുകൾ വിടർന്നു. ആ, നിങ്ങളായിരുന്നോ പിള്ളേരെ? അവർ നേരിയതിൻ്റെ അറ്റത്ത് കൈ തുടച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവർ ജാനകിയെ നോക്കി പുഞ്ചിരിച്ചു. അവൾ തിരിച്ചും. നല്ല ഐശ്വര്യമുള്ള അമ്മ, അവളുടെ മനസ്സിൽ പതിയെ പറഞ്ഞു. ഇതാണ് ദേവുമ്മ ഞാൻ പറഞ്ഞ കുട്ടി. ദേ ഈ വളവ് കഴിഞ്ഞുള്ള കവലയിലെ ബാങ്കിലെ ആൾക്ക് ജോലി. അപ്പോൾ ഹരിയാണ് പറഞ്ഞത്. ദേവുമ്മ ഏതായാലും വാടകയ്ക്ക് വീട് കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ വേറെ എന്തിനാ സ്ഥലം അന്വേഷിച്ച് നടക്കുന്നതെന്ന്. അതാണ് ഇങ്ങോട്ട് പോകുന്നത്. അലക്സ് പറഞ്ഞപ്പോൾ അവർ പതിയെ പുഞ്ചിരിച്ചു. അതൊക്കെ പണ്ടല്ലേ, ഇപ്പോൾ ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഇവിടെ. ഒരാൾ കൂട്ടിന് വേണമെന്ന് ഞാനും കുറച്ച് ആലോചിക്കുന്നു. നിങ്ങളൊക്കെ വന്നിട്ട് കാലം കുറച്ചായില്ലേ? ദേവമ്മ അലക്സിനെ ഒന്ന് കണ്ണുരുട്ടി നോക്കി. അലക്സ് അതിനെ നന്നായി ഇളിച്ച് കാണിക്കുകയും ചെയ്തു. ആ, മോള് നോക്കിക്കോളൂ, ഇഷ്ടമായെങ്കിൽ ഇവിടെ കൂടാം. വാടക യുവമാർ പറയും പോലെ കൂട്ടിനൊരാൾ അത്രയേ ഉള്ളൂ എനിക്ക്. വയസ്സ് കുറേ ആയില്ലേ? ദേവമ്മ പറഞ്ഞപ്പോൾ ജാനകി പുഞ്ചിരിയോടെ തലയാട്ടി. ശേഷം ഹരി വീടൊക്കെ ഒന്ന് ചുറ്റിക്കാണാൻ പറഞ്ഞപ്പോൾ അവൾ പതിയെ അകത്തേക്ക് കയറി. ഒരു ചെറിയ നാലുകെട്ടെന്ന് വേണമെങ്കിൽ പറയാം. അത്ര വലിയൊരു തറവാട്. തൂണും മറ്റും തേക്കിൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വലിയ വീട്ടിൽ ഈ അമ്മ മാത്രം എങ്ങനെ ഒറ്റയ്ക്കെന്ന സംശയം അവൾക്കുള്ളിൽ നിറഞ്ഞു. അവൾ പതിയെ എല്ലായിടത്തും കണ്ട് തിരികെ ഹാളിലേക്ക് വന്നു. താഴെ ദേവമ്മ അപ്പോഴേക്കും ചായ ഉണ്ടാക്കി 3 ഗ്ലാസ്സിലേക്ക് പകർത്തിയിരുന്നു. 2 ഗ്ലാസ് അവർ ഹരിക്കും അലക്സിനും കൊടുത്തു. ജാനകിയും ഒരു ഗ്ലാസ് വാങ്ങിച്ച് അലക്സിൻ്റെ അരികിൽ ചെന്ന് നിന്നു. Thanks, നല്ല സ്ഥലമാണ് കേട്ടോ. ജാനകി അലക്സിനെ പുഞ്ചിരിയോടെ നോക്കി. അവൻ തിരികെ അവളെ നോക്കി കണ്ണിറുക്കി. എന്നാലും വല്ലാത്ത കഷ്ടമായിപ്പോയി. പോകുമ്പോൾ ജാനകി ചേച്ചിക്ക് എന്നോടൊരു വാക്ക് പറയാമായിരുന്നു. ഫോണിൽ വിളിച്ച് മാള് നല്ലതുപോലെ പരാതി പറയുകയാണ്. ഹരി അവളെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഒടുവിൽ ഫോൺ അമ്മയ്ക്കും കൊടുത്തു. അമ്മ ഫോണും എടുത്തുകൊണ്ട് അടുക്കളയിലോട്ട് പോകുന്നത് കണ്ടപ്പോൾ ഹരി പുഞ്ചിരിയോടെ ഉമ്മറത്തേക്ക് നടന്നു. ഉമ്മറത്തെ തിണ്ണയിലിരുന്ന് പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു മിഴി. പിന്നിലൂടെ വട്ടം പിടിച്ച കൈകൾ കാണെ അവളുടെ ചുണ്ടിൽ ചെറുപുഞ്ചിരി വിരിഞ്ഞു. എന്താണ് ഈയിടെ വല്ലാത്ത ഗൗരവമാണല്ലോ? ചെവിയോരം പതിഞ്ഞ കുസൃതിയുള്ള സ്വരത്തിൽ അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞു. മാറങ്ങോട്ട് ഹരിയേട്ടാ, അമ്മയുണ്ട് അപ്പുറത്ത്, കൊഞ്ചാൻ വന്നേക്കുന്നു. അവൻ്റെ കയ്യിൽ അമർത്തി നുള്ളി മിഴി. അവൻ കയ്യും തടവി അവൾക്കരികിലേക്ക് വന്നിരുന്നു. ഹരിയേട്ടനല്ലേ ഗൗരവം? മിഴി കുസൃതിയോടെ അവനെ നോക്കി. ഹരി അവളെ തന്നെ ഉറ്റുനോക്കി. നമുക്കൊന്ന് പുറത്തു പോയാലോ മിഴി? ഹരി അവളുടെ കയ്യിൽ പതിയെ പിടിച്ചു ചോദിച്ചപ്പോൾ മിഴിയുടെ കണ്ണുകൾ വിടർന്നു. ശരിക്കും കൊണ്ടുപോകൂ? മിഴി കുഞ്ചലോടെ ചോദിച്ചു. ആ, പോയി ഡ്രസ് മാറി വാ. ഹരി അവളെ കുസൃതിയോടെ നോക്കി. എൻ്റെ മുത്തുമണിയേ. മിഴി അവനെ കെട്ടിപ്പിടിച്ച് കവളിൽ അമർത്തി കടിച്ചു.
വേദനിക്കുന്നോടി പട്ടി. ഹരി കണ്ണുരുട്ടിയപ്പോൾ മിഴി കണ്ണിറുക്കി കാണിച്ചിട്ട് വേഗം ഡ്രസ്സ് മാറാനായി പോയി. അവൾ പോകുന്നത് നോക്കി ചിരിയോടെ ഹരിയിരുന്നു. ഓ, എന്ത് രസമാ ഹരിയേട്ടാ ഈ രാത്രിയിലുള്ള ബൈക്ക് യാത്ര. ഒന്നുകൂടെ സ്പീഡിൽ പോ. ബൈക്കിൻ്റെ പിന്നിലിരുന്നു കൊണ്ട് മിഴി കൊച്ചു കുട്ടികളെപ്പോലെ കൊഞ്ചുന്നു. അയ്യടാ, ഇത്ര സ്പീഡ് മതി. എൻ്റെ കൊച്ചിപ്പം തന്നെ നിൻ്റെ വയറ്റിൽ കിടന്ന് എൻ്റെ തള്ളയ്ക്ക് വിളിക്കുന്നുണ്ടാവും. എന്തിനാടി വെറുതെ ജനിക്കാത്ത കൊച്ചിൻ്റെ വായി കിടക്കുന്ന കേൾക്കുന്നേ? അവൻ പറയുന്നത് കേൾക്കെ അറിയാതെ ചിരിച്ചു പോയി മിഴി. അപ്പോഴേക്കും ഹരി ബീച്ചിൻ്റെ സൈഡിൽ കൊണ്ട് നിർത്തി ബൈക്ക്. വാ ഇറങ്ങ്. ഹരി മിഴിയെ കുസൃതിയോടെ നോക്കി. അവൾ തുള്ളിച്ചാടി ഇറങ്ങി. എന്ത് രസമാ ഹരിയേട്ടാ ഇവിടെയൊക്കെ കാണാൻ. ആദ്യമായല്ലേ നമ്മളിങ്ങോട്ട് വരുന്നത്. ഹരിയുടെ കൈകളിൽ കൈകോർത്തവൾ മുന്നോട്ട് നടന്നു. ഇരുവരുടെയും ഡ്രസ്സ് കടൽക്കാറ്റി ഇളകിയാടുന്നു. ഇഷ്ടമായോ നിനക്ക്? അധികം ആരുമില്ലാത്ത ഓരം പറ്റി അവൾക്കൊപ്പം ഇരുന്നു ഹരി. അവൻ്റെ തോളിലേക്ക് പതിയെ ചാരി മിഴി. ഒത്തിരി ഒത്തിരി ഇഷ്ടമായി. അവളുടെ സ്വരം ആർദ്രമായി. അവൻ ആ നെറുകയിൽ അമർത്തി ചുംബിച്ചു. ഇരുവരുടെയും കണ്ണുകൾ മുൻപിലെ കടൽ തിരമാലയിലേക്ക് ചെന്നെത്തി നിന്നു. കരെ ആഞ്ഞു പുൽകും തിരമാലയെ അവൾ കൗതുകത്തോടെ നോക്കി. അവൻ്റെ കൈകൾ പതിയെ ആ വീർത്ത വയറിൽ പതിയെ തലോടി. ഹേ ഹരി! പെട്ടെന്ന് പിന്നെ നിന്നൊരു സ്ത്രീ ശബ്ദം. ഹരിയും മിഴിയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. തങ്ങളുടെ അരികിലേക്ക് വരുന്നവളെ കാണെ ഹരിയുടെ ചുണ്ടിൽ പുഞ്ചിരി നിറഞ്ഞു. അർച്ചന! അവൻ പുഞ്ചിരിയോടെ തങ്ങളുടെ അരികിലേക്ക് വരുന്നവളെ നോക്കി വിളിച്ചു. നല്ല ആളാണ്. കൊച്ചിൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് വരാമെന്ന് പറഞ്ഞ് മുങ്ങിയിട്ട് ഇപ്പോഴാണ് ആളെ കാണുന്നത്. അർച്ചന നേരെ വന്ന് അവൻ്റെ കൈത്തണ്ടയിൽ വേദനയില്ലാതെ കുത്തി. മിഴി മനസ്സിലാവാതെ അവരെ നോക്കി. എൻ്റെ കൂടെ പഠിച്ചതാണ് അർച്ചന. ഹരി മിഴിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അർച്ചനയുടെ കയ്യിൽ മോളും ഉണ്ടായിരുന്നു. എന്താ ഇവിടെ അർച്ചന? ഹരി അവളെ സംശയത്തോടെ നോക്കി. അപ്പയ്ക്കൊരു കേസ്, അതുമായി ബന്ധപ്പെട്ട് വന്നതാണ് ഈ നാട്ടിലേക്ക്. പിന്നെ ഓർത്തു ഇവിടെ ഒന്ന് കറങ്ങാമെന്ന്. അർച്ചന കുഞ്ഞിനെ ഒന്നുകൂടെ എടുത്തുകൊണ്ട് പറഞ്ഞു. ആ, അതേതായാലും നന്നായി. ജഗൻ സാറിന് സുഖമല്ലേ? ഹരി ചോദിച്ചപ്പോഴേക്കും അവർക്കരികിലേക്ക് ജഗൻ സാർ വന്നിരുന്നു. ആ ജഗൻ സാർ. ഹരി അദ്ദേഹത്തിന് കൈകൊടുത്തു. Congrats Hari, case great success ആണെന്ന് അറിഞ്ഞിരുന്നു. ജഗൻ സാർ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഹരി നിറഞ്ഞു പുഞ്ചിരിച്ചു. ഒന്നും മനസ്സിലാവാതെ മിഴി അവരെ നോക്കുന്നത് കണ്ടപ്പോൾ ഹരി അവരെ പരിചയപ്പെടുത്തി. ജഗൻ സാറായിരുന്നു അന്ന് കേസിൻ്റെ കാര്യത്തിന് ഹെൽപ്പ് ചെയ്തിരുന്നത്. ഹരി മിഴിയെ അവർക്ക് പരിചയപ്പെടുത്തി. ഇപ്പോൾ എന്താണ് സാർ ഇവിടെ? ഹരി ജഗൻ സാറിനെ സംശയത്തോടെ നോക്കി. അത് മറ്റൊരു സീരിയസ് കേസാണ് ഹരി. ചൈൽഡ് റേപ്പാണ് കേസ്, അതും ബ്രൂട്ടലായി. അതിൻ്റെ ഇൻവെസ്റ്റിഗേഷന് വേണ്ടി വന്നതാണ്. ജഗൻ സാർ പറഞ്ഞപ്പോൾ ഹരി ഗൗരവത്തോടെ തലയാട്ടി. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞാൻ കൂടെ ഉണ്ടാവും സാർ. ഹരി പുഞ്ചിരിയോടെ പറഞ്ഞു. ജഗൻ സാർ അവനെ ചേർത്ത് പിടിച്ചു. എങ്കിൽ ശരി ഹരി, നിങ്ങളിവിടെ സ്പെൻഡ് ചെയ്യ്, ഞങ്ങൾ ചുമ്മാ കറങ്ങാൻ ഇറങ്ങിയതാ, ബൈ. ജഗൻ അത്രയും പറഞ്ഞുകൊണ്ട് അച്ഛനെയും കൊണ്ട് പോയി. ഹരിയും മിഴി മണൽപ്പരപ്പിലിരുന്നു. ഓ, ഈ ഫാൻസുകാരെ കൊണ്ട് തോറ്റല്ലോ എൻ്റെ ഹരിയേട്ടാ. മിഴി കുസൃതിയോടെ അവനെ നോക്കി. ഹരി പൊട്ടിച്ചിരിച്ചു. അതെ അതെ, വല്ലാതെ ആക്കല്ലേ കേട്ടോ നീ, നമ്മൾ പാവമല്ലേ. ഒരു കുസൃതിയോടെ അവളെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. മിഴി അതിന് പുഞ്ചിരിച്ചു. അപ്പോഴും തിരമാല അവരുടെ കാലിൽ വന്നടിക്കുന്നുണ്ടായിരുന്നു. രാവിലെ 6 മണിയായപ്പോൾ അലാറം അടിക്കുന്നത് കേട്ടാണ് ജാനകി എഴുന്നേറ്റത്.
അവൾ പതിയെ എണീറ്റ് ചുറ്റുമൊന്ന് നോക്കി. പുതിയ വീട്ടിലാണ് താൻ. മുകളിലത്തെ നിലയിലാണ് ദേവമ്മ തനിക്കുള്ള മുറി തന്നിരിക്കുന്നത്. അവൾ ബെഡ്ഷീറ്റ് വിരിച്ചു വെച്ച് മുടി മാടിക്കെട്ടിപ്പോയി ജനൽപ്പാളികൾ തുറന്നു. രാവിലെ തന്നെ കിന്നാരം ചൊല്ലുന്ന കാറ്റ്. അവളൊന്ന് കുളിര് കോരി. ജനലിലൂടെ നോക്കിയാൽ മുറ്റത്തെ മൂവണ്ണൻ മാവ് നന്നായി കാണാം. അതിലിരുന്ന് ചിലയ്ക്കുന്ന അണ്ണാനെ അവൾ കൗതുകത്തോടെ നോക്കി. അവൾക്കൊരു നിമിഷം അവളുടെ വീട് ഓർമ്മ വന്നു. അവിടെയും ഇങ്ങനെ തന്നെയാണ്. അവളുടെ മുറിയിൽ നിന്ന് നോക്കിയാൽ മാവ് കാണാനാവും. പണ്ട് അവിടെ നിന്ന് കയ്യെത്തി പഴുത്ത മാങ്ങ പറിക്കുമായിരുന്നു. മോളെ, ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ താഴെ നിന്ന് ദേവുമ്മയുടെ ഉറക്കെയുള്ള വിളി കേട്ടു. അവൾ ജനൽപ്പാളി ഒന്ന് ചാരി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. സ്റ്റെപ്പിറങ്ങി വരുമ്പോൾ നല്ല കടുക് വറുക്കുന്ന മണം അവളുടെ മൂക്കിലേക്ക് തുളച്ചു കയറി. അവൾ പുഞ്ചിരിയോടെ അടുക്കളയിലേക്ക് നടന്നു. മുണ്ടും നേരിയതും ഉടുത്ത് കുളിച്ച് കുറിയൊക്കെ തൊട്ട് രാവിലത്തെ പ്രാതലിനുള്ള തിരക്കിലാണ് ദേവമ്മ. ആ, എണീറ്റു. ഞാൻ എണീറ്റു എന്നറിയാൻ വിളിച്ചതാണ്. ദേവമ്മ കുസൃതിയോടെ നോക്കി. ജാനകി ചിരിച്ചുപോയി. കുളിക്കാൻ പിന്നാമ്പുറത്ത് കുളമുണ്ട്, അവിടെ പൊയ്ക്കോളൂ. അല്ല, ഇഷ്ടമില്ല എങ്കിൽ മുറിയിൽ ബാത്റൂമിൽ കുളിക്കാം കേട്ടോ. ദേവമ്മ അവളെ പുഞ്ചിരിയോടെ നോക്കി. കുളമുണ്ട് എന്നത് അവൾക്ക് പുതിയ അറിവാണ്. അവൾ വിടർന്ന കണ്ണുകളോടെ നോക്കി. ആഹാ, കുളമൊക്കെയുണ്ടോ? അവൾ ആകാംക്ഷ അടക്കാനാവാതെ അവരെ നോക്കി. പിന്നില്ലാതെ, പണ്ട് മുതൽക്കേ ഉള്ളതല്ലേ. വലിയ തറവാടാണ്. കൂട്ടുകുടുംബമായിരുന്നു ഇവിടെ. പിന്നെ എല്ലാവരും വേർപെട്ടു പോയി. ഞാനും അദ്ദേഹവും മക്കളും മാത്രമായി. അദ്ദേഹത്തിൻ്റെ അച്ഛൻ അദ്ദേഹത്തിന് ഇഷ്ടദാനമായി കൊടുത്തതാണേ ഈ വീടും സ്ഥലവും. അദ്ദേഹം മരിച്ചേ പിന്നെ മക്കളും ഞാനുമായി. അവർ വലുതായി പല വഴിയായി. അമ്മയെ നോക്കാനും വരാതായി. ഇപ്പോൾ ഈ വലിയ വീട്ടിൽ ഞാൻ മാത്രം. ദേവമ്മ ഓർമ്മയിൽ കണ്ണു തുടച്ചു. ആ കണ്ണു കലങ്ങിയത് കണ്ടപ്പോൾ എന്തോ പോലെയായി. ആ, വർത്തമാനം പറഞ്ഞ് സമയം കളയണ്ട, മോള് പോയി കുളിച്ചു വാ. ദേവമ്മ എണ്ണയും സോപ്പും തന്നപ്പോൾ പുഞ്ചിരിയോടെ വീടിൻ്റെ പിന്നാമ്പുറത്തേക്ക് നടന്നു. കിളികളുടെ ശബ്ദവും പച്ചപ്പും മഞ്ഞുമെല്ലാം അവൾ ആസ്വദിച്ചുകൊണ്ട് പതിയെ കുളത്തിലേക്ക് നടന്നു. അത്യാവശ്യം വലിപ്പമുള്ള കുളം. ജാനകി മാറ്റാനുള്ള ഡ്രസ്സും സോപ്പും തോർത്തുമെല്ലാം പടവിൽ വെച്ച് പതിയെ ഇറങ്ങി. കാല് നീട്ടി വെള്ളത്തിലൊന്ന് നനച്ചു. ശേഷം അതിലേക്ക് ഇറങ്ങാനായി തുടങ്ങിയതും ഒരു രൂപം വെള്ളത്തിനടിയിൽ നിന്ന് പൊങ്ങി വന്നതും ഒരുമിച്ചായിരുന്നു. ജാനകി ഞെട്ടലോടെ പിന്നിലേക്ക് വേച്ചുപോയി. വെള്ളത്തിൽ നിന്ന് നനവോടെ പൊങ്ങി വന്ന ആളെ കണ്ടതും അവൾ ഞെട്ടലോടെ നോക്കി നിന്നു.